Bigg Boss ഇന്റെ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ന്യൂദില ചെരുപ്പ് കമ്പനിയിൽ നടക്കുന്ന കുറച്ചധികം പ്രശ്നങ്ങൾ നമുക്ക് നോക്കാം.
യൂണിയൻ ലീഡർ ആണെങ്കിലും പണിയെടുക്കാം. അപ്പൊ പെട്ടെന്ന് തീരും. അപ്പൊ പെട്ടെന്ന് തീരും.
ചെരുപ്പ് കമ്പനീന്റെ ഓണർ നൂറയാണ്. പക്ഷെ അവിടെ പണിയെടുക്കണം എന്ന് ആര് തീരുമാനിക്കുന്നത്? അക്ബറാണ്. അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്.
ഇവിടെ കയറി വന്നിട്ട് എന്നോട് പോകാൻ പറയുന്നു.
ഈ മുതലാളി തീരെ പോരാ. കാരണം മുതലാളികളാണല്ലോ തൊഴിലാളികളെ പണിയെടുപ്പിക്കുന്നത്. ഇവിടെ തൊഴിലാളികൾ തീരുമാനിക്കുന്നത് ആര് പണിയെടുക്കണം.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
പക്ഷേ നിങ്ങൾ
രണ്ട് മെഷീനുള്ളൂ, അവര് പണിയെടുക്കട്ടെ, ഞാൻ എടുക്കില്ല എന്നാണ് അക്ബർ.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
കൂടെ പണിയെടുത്താൽ പെട്ടെന്ന് ഇത് തീരും. അതുകൊണ്ട് ഞാൻ പറയാണ്,
അങ്ങനെയാണെങ്കിൽ മാഡം 3-4 മെഷീൻ തരണം, 2 മെഷീനുള്ളൂ.
അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയാം. അതിനുള്ള സാമ്പത്തികമൊന്നും ഈ കമ്പനിക്കില്ല. ആകെ 30-40 ചെരുപ്പ് വിൽക്കുന്ന ഈ കമ്പനിക്ക് 2 മെഷീൻ കൂടി ഇനി എക്സ്ട്രാ വാങ്ങണം എന്ന് പറഞ്ഞാൽ.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
2 മെഷീനുള്ളൂ മാഡം. എത്ര കാലമായിട്ട് 2 മെഷീനെ മാഡം തന്നിട്ടുള്ളൂ. ഈ ഒരു കാര്യം ഞാൻ മാഡത്തിനോട് സംസാരിക്കാം. നീ നിന്റെ പണി നോക്കണം.
നിന്റെ പണി നോക്കണം എന്നാണ് അക്ബർ പറയുന്നത് ജിഷിന്റെ അടുത്ത്.
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരെന്നൊന്നും ഞാൻ നോക്കൂല.
ആകെ 2 മെഷീനുള്ളൂ.
നിങ്ങൾ പണി ചെയ്യണമെന്നാണ് എന്റെ തീരുമാനം.
2 മെഷീനുള്ളൂ മാഡം. മാഡം 2 മെഷീനുള്ളൂ.
വേറെ എന്ത് പരിപാടികൾ ചെയ്യാം, മെഷീൻ യൂസ് ചെയ്യാം.
ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ നോക്കി. ഞങ്ങളാണ് ഇവിടെ അതോറിറ്റി. ഞാനാണ് യൂണിയൻ ലീഡർ ഞാനാണ് മാഡം.
ഞാൻ പറയാണ്.
യൂണിയൻ ലീഡർ ഞാനാണ്, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നത്.
ഇപ്പൊ തെണ്ടാൻ വരെ യൂണിയൻ മെമ്പർ ആവണം. മെമ്പർഷിപ്പിനുള്ള കാശുണ്ടെങ്കിൽ പിന്നെ എന്തിന് തെണ്ടുന്നത്?
മുതലാളിക്ക് ഒരു വിലയും കൊടുക്കാതെയാണ് അക്ബർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ.
ഒരു മര്യാദ വേണ്ടേ?
കട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും നമ്മൾ നോക്കിക്കൊണ്ട്.
അതെ, അക്ബർ പണിയെടുക്കണം. പണിയെടുത്തിട്ടില്ല ഞാൻ നോക്കുന്നുണ്ട്.
അതെ, അക്ബർ പണിയെടുക്കണമെന്ന് തന്നെയാണ് നൂറയ്ക്ക് പറയാനായിട്ടുള്ളത്. പക്ഷെ അക്ബർ പണിയെടുക്കുന്നില്ല.
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്.
ഇതൊക്കെയാണ് എങ്ങനെയൊക്കെ നടക്കുന്ന അറിയില്ല. ഞാൻ ജോലി ചെയ്യുന്ന ഇടയിൽ കൂടെ എല്ലാം നോക്കണ്ട മാഡം. ഇയാൾ പറയുന്നത്
നിങ്ങൾ രണ്ടും ചെയ്യൂ, കോർഡിനേഷൻ വർക്കും ചെയ്യൂ.
തീർച്ചയായിട്ടും മാഡം. ഇയാൾക്കൊന്നും അറിയാനാണ് ഈ പറയുന്നത്.
അതെ, ജിഷിന് ഒന്നും അറിയില്ല എന്നാ പറയുന്നത്.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
അപ്പോ ഇതൊക്കെയാണ് നൂതില ചെരുപ്പ് കമ്പനിയിലെ വിശേഷങ്ങൾ. അപ്പൊ അടുത്ത നല്ല bigg boss വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് അടുത്ത നല്ല വീഡിയോ കാണാം. ബൈ.